ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മസിൽ ബിൽഡിങ്ങിന് അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അല്പം ഗെയിനിങ്ങിനൊക്കെ സഹായിക്കുന്ന കുറച്ച് ഫുഡുകളാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഓക്കെ, ഇതെല്ലാം നമുക്ക് മാർക്കറ്റുകളിൽ വളരെ ഈസി ആയിട്ട് കിട്ടുന്ന സാധനങ്ങളാണ്, ചീപ്പസ്റ്റ് ചീപ്പസ്റ്റ് ആയിട്ടുള്ള ഫുഡുകളാണ്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് ഒരു നല്ല മസിലൊക്കെ ബിൽഡ് ചെയ്യണമെന്ന ആഗ്രഹത്തോടുകൂടി നമ്മൾ വീട്ടിൽ വർക്കൗട്ട് ചെയ്യുന്നവരാണെങ്കിലും അല്ല ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളുടെ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന രീതിയിൽ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്ന കുറച്ച് ഫുഡ് ഐറ്റംസാണ്. ഇതിൽ കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, പ്രോട്ടീൻ അടങ്ങിയ ഫുഡ്സുകളുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം തീർച്ചയായിട്ടും ഈ ഫുഡുകൾ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ, നിങ്ങളുടെ ഡയറ്റിൻ്റെ ഭാഗമാക്കി നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഗെയിനിങ് ഒക്കെ നടത്താനായിട്ട് വളരെയധികം ഉപകരിക്കുന്നതാണ്. ഓക്കെ, അപ്പം ഇതിൽ ആദ്യത്തെ ഫുഡെന്ന് പറയുന്നത് എഗ്ഗാണ്. നമുക്കെല്ലാവർക്കും അറിയാം മുട്ട. മുട്ടയെന്ന് പറയുന്നത് നിങ്ങൾ മസിൽ ഗെയിനിങ്ങിന് അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മസിൽ ബിൽഡിങ്ങിനൊക്കെ ഉദ്ദേശിച്ച് വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ദിവസം ഒരു മൂന്ന് ഫുൾ മുട്ട നിങ്ങൾക്ക് കഴിക്കാം, യാതൊരു കുഴപ്പമില്ല. ഓക്കെ, നിങ്ങൾ ആരോഗ്യവാനായ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് മുട്ട വരെ നിങ്ങൾക്ക് കഴിക്കാം. മുട്ടയുടെ ഏത് ഫോമും നിങ്ങൾക്ക് ഉപയോഗിക്കാം, പക്ഷേ പച്ചമുട്ട ഒഴിവാക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതിൻ്റെ കലോറിയെക്കുറിച്ചും ഇതിൻ്റെ ന്യൂട്രീഷ്യൻസ് വാല്യൂയെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല, വീഡിയോ ഒരുപാട് ലെങ്തായി പോകും, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പം രണ്ടാമത്തേന്ന് വെച്ചാൽ ചിക്കനാണ്. നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിക്കൻ ബ്രസ്റ്റ് കഴിക്കും. ചിക്കൻ ബ്രസ്റ്റിൽ നമുക്ക് വളരെയധികം പ്രോട്ടീൻ കിട്ടും. അതിനൊക്കെ തന്നെ ലോ കാർബ്സാണ്, ഒട്ടും കാർബോഹൈഡ്രേറ്റ് ഇല്ല. അപ്പം നിങ്ങൾക്ക് നല്ല ഫാറ്റും കിട്ടും, അതിനൊക്കെ തന്നെ നല്ല പ്രോട്ടീനും കിട്ടും. ഏകദേശം നൂറ് ഗ്രാം ചിക്കനിൽ ഇരുപത്തഞ്ച് ഗ്രാമോളം പ്രോട്ടീൻ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പം നിങ്ങൾക്കത് ഫുഡിനകത്ത് ആഡ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താം. അപ്പം അടുത്തായിട്ട് മൂന്നാമത്തേന്ന് വെച്ചാൽ പനീറാണ്. പനീറെന്ന് പറയുന്നത് നമ്മൾ നോൺ വെജ് കഴിക്കാൻ പറ്റാത്തവർക്ക് പനീർ നല്ല ഒരു ഓപ്ഷനാണ്. മസിൽ ബിൽഡിങ്ങിനും മസിൽ ഗെയിൻ ചെയ്യാനും ഒക്കെ നമുക്ക് അത്യാവശ്യം കലോറിയൊക്കെ കിട്ടുന്ന ഒരു ഫുഡാണ് പനീർ എന്ന് പറയുന്നത്. അത് നമ്മുടെ സൂപ്പർ മാർക്കറ്റുകളിലെല്ലാം അവൈലബിളാണ്. പനീർ നിങ്ങൾക്ക് ഏത് ഫോമിൽ വേണമെങ്കിലും കഴിക്കാം. നിങ്ങൾക്കത് പച്ചയ്ക്ക് തന്നെ കഴിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറികളിൽ ആഡ് ചെയ്ത് കഴിക്കാം. എങ്ങനെ കഴിച്ചാലും പനീർ അടിപൊളിയാണ്, നല്ലൊരു പ്രോട്ടീൻ സോഴ്സാണ് പനീർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നാലാമത്തേന്ന് വെച്ചാൽ ഫിഷാണ്. ഫിഷ് നമുക്കെല്ലാവർക്കും അറിയാം, വളരെയധികം ഗുണങ്ങളുള്ളതാണ്. ഒമേഗ ത്രീ അടങ്ങിയിട്ടുണ്ട്. അതുപരിയായിട്ട് നമ്മുടെ മസിൽസിനെ റിലാക്സേഷൻ ചെയ്യിപ്പിക്കാനൊക്കെ ഏറ്റവും നല്ലൊരു ഫുഡാണ് ഫിഷ് എന്ന് പറയുന്നത്. അപ്പം ഏത് ഫിഷ് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം, യാതൊരു പ്രശ്നങ്ങളുമില്ല. ഫിഷ് മാക്സിമം നിങ്ങൾ ഫ്രൈ രൂപത്തിൽ കഴിക്കാതെ നിങ്ങൾ കുക്ക് ചെയ്ത് കഴിക്കുക. നിങ്ങൾക്ക് മസിൽ ബിൽഡിങ് അതിനൊക്കെ മാസ് ഗെയിനിങ് ഒക്കെയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ, നിങ്ങൾക്ക് ഇപ്പം ഗെയിനിങ് ആണ് ലക്ഷ്യമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫിഷ് നിങ്ങളുടെ ഫുഡിനകത്ത് ഉൾപ്പെടുത്താൻ നിങ്ങൾ ശ്രമിക്കുക. അടുത്തായിട്ട് വെജിറ്റേറിയൻ ഫുഡ് തന്നെയാണ് പറയുന്നത്. വെജിറ്റേറിയൻ എന്ന് വെച്ചാൽ നമ്മുടെ ടോഫു, നമ്മുടെ സോയാബീനിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന നമ്മുടെ പനീർ കണക്കുള്ള ഒരു ഉൽപ്പന്നമാണ് ടോഫു എന്ന് പറയുന്നത്. ഓക്കെ, പനീർ നമ്മൾ പാലിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്നു. ഇത് നമ്മൾ സോയാബീനിൻ്റെ ഒരു പ്രൊഡക്റ്റാണ് ടോഫു എന്ന് പറയുന്നത്. ടോഫു നിങ്ങൾക്ക് വളരെ നല്ല ഒരു ഫുഡാണ്. നിങ്ങൾക്ക് പ്രോട്ടീൻ, നല്ല പ്രോട്ടീൻ കിട്ടും, കുറച്ച് കാർബോഹൈഡ്രേറ്റ് അതിനകത്തുണ്ട്, ഫാറ്റും ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ഗെയിനിങ്ങിനും മസിൽ ബിൽഡിങ്ങിനൊക്കെ നമുക്ക് നല്ല രീതിയിൽ കാർബോഹൈഡ്രേറ്റ് വേണം, പ്രോട്ടീൻ വേണം, അതിലുപരിയായിട്ട് നമുക്ക് നല്ല ഫാറ്റും വേണം. ഇത് മൂന്നും കൂടെ ചേർന്നുള്ള ഫുഡുകളാണ് നമ്മൾ നമ്മുടെ ഡയറ്റിനകത്ത് ഉൾപ്പെടുത്തേണ്ടത്. ഓക്കെ, അടുത്തതായിട്ട് നമ്മുടെ ഏറ്റവും നല്ല ഫുഡെന്ന് പറയുന്നത് നമ്മുടെ പാലാണ്. പാല് നമുക്കറിയാം, ഏകദേശം ഒരു ഗ്ലാസ് പാല് തന്നെ കുടിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഏകദേശം എട്ട് ഗ്രാമോളം പ്രോട്ടീൻ അതിനകത്ത് നിന്ന് കിട്ടും. കൂടാതെ നല്ല ഒരുപാട് ഗുണങ്ങൾ, കാൽസ്യം ഉൾപ്പെടെയുള്ള ഗുണങ്ങൾ നമുക്കതിനകത്ത് നിന്ന് കിട്ടുന്നതാണ്. നമ്മുടെ ബോൺ ബോൺ ഡെൻസിറ്റിക്കും അതിനകത്ത് തന്നെ എല്ലുകളുടെയൊക്കെ ആരോഗ്യങ്ങൾക്കൊക്കെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ് പാല് കുടിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പാല് നിങ്ങളുടെ ഡയറ്റിനകത്ത് ഉൾപ്പെടുത്തുക. ഓക്കെ, അപ്പം അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കാർബോഹൈഡ്രേറ്റിൻ്റെ ഫുഡുകളാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ കാർബോഹൈഡ്രേറ്റ് നമ്മുടെ മസിൽ ബിൽഡിങ്ങിനും നമ്മുടെ എനർജിക്കും നമ്മുടെ വർക്കൗട്ട് ചെയ്യുന്നതിൻ്റെ എനർജിക്കും ഒക്കെ വളരെ അത്യാവശ്യമാണ് കാർബോഹൈഡ്രേറ്റ്. അതുകൊണ്ട് കാർബോഹൈഡ്രേറ്റും കൂടെ നമ്മൾ ഇടകലർത്തിയാണ് നമ്മൾ ഈ ഡയറ്റ് പറഞ്ഞു തരുന്നത്. അപ്പം കാർബോഹൈഡ്രേറ്റ് ഫുഡിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തുന്നത് വെച്ചാൽ നമ്മുടെ സുലഭമായിട്ട് കിട്ടുന്ന നമ്മുടെ റൈസ് തന്നെയാണ്. അത് വെള്ള റൈസ് ആണെങ്കിലും ബ്രൗൺ റൈസ് ആണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. നമുക്ക് നല്ല കാർബോഹൈഡ്രേറ്റ് റിച്ച് ആയിട്ടുള്ള സാധനമാണ് റൈസ് എന്ന് പറയുന്നത്. ഓക്കെ, രണ്ടാമത്തത് ചപ്പാത്തിയാണ്. നിങ്ങൾക്ക് ചപ്പാത്തി കഴിക്കാം, നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കുന്ന ചപ്പാത്തിയും കഴിക്കാം. നല്ല കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഫുഡാണ് ചപ്പാത്തി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ധൈര്യത്തോടെ ഉപയോഗിക്കാം. മൂന്നാമത്തേന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് നമുക്കെല്ലാവർക്കും അറിയാം, ബെസ്റ്റ് കാർബോഹൈഡ്രേറ്റ് സോഴ്സാണ്, വില കുറവാണ്, അതിലുപരിയായിട്ട് നല്ല പൊട്ടാസ്യമൊക്കെ അടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം പൊട്ടാസ്യം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ മസിൽ ബിൽഡിങ്ങിനൊക്കെ, നമ്മൾ മസിൽ ബിൽഡ് ചെയ്യുന്നവർക്കൊക്കെ പൊട്ടാസ്യം സോഡിയം പോലുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായ അളവിൽ വരണം. അതിന് നമുക്ക് ഉരുളക്കിഴങ്ങിൽ നിന്ന് നല്ല പൊട്ടാസ്യം കിട്ടും, അതിലുപരിയായിട്ട് നല്ല കാർബോഹൈഡ്രേറ്റ് കിട്ടും, നല്ല എനർജി ബൂസ്റ്ററാണ്. നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ പൊട്ടറ്റോ കഴിച്ചിട്ട് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെയധികം ഉപകാരമാണ്. ഓക്കെ, അടുത്തായിട്ട് നമുക്ക് ബനാനയാണ്, ഏത്തപ്പഴം. ഏത്തപ്പഴം നമുക്കെല്ലാവർക്കും അറിയാം, പൊട്ടാസ്യം മഗ്നീഷ്യം എല്ലാം അടങ്ങിയിട്ടുള്ള അടിപൊളി റിച്ച് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സ് ഫുഡാണ്. നിങ്ങൾക്ക് ഒരു രണ്ടോ മൂന്നോ നാലോ വരെ നിങ്ങൾക്ക് ദിവസേന മസിൽ ബിൽഡിങ്ങിന് വർക്കൗട്ട് ചെയ്യുന്നവർക്ക്, ഗെയിനിങ്ങിന് ഗെയിൻ ചെയ്യുന്നവർക്ക് ഉപയോഗിക്കുന്നതാണ്. നാലെണ്ണം വരെ നിങ്ങൾക്ക് ധൈര്യത്തോടെ ഉപയോഗിക്കാം, ഒരു പ്രശ്നങ്ങളുമില്ല. അത് നിങ്ങൾക്ക് ദഹന വ്യവസ്ഥയൊക്കെ ശക്തിപ്പെടുത്താനൊക്കെ ഈ ബനാന വളരെ നല്ലതാണ്. അടുത്തതായിട്ട് ഓട്സാണ്. ഓട്സ് എൻ്റെ ഫേവറേറ്റ് ഫുഡാണ്. ഓട്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ രാവിലെ വൈകുന്നേരം ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കഴിക്കാം. ഓട്സ് ഓട്സ് അടിപൊളിയാണ്, അടിപൊളി ഫൈബർ റിച്ചാണ്. നമുക്ക് കോൺസ്റ്റിപ്പേഷൻ പോലുള്ള പ്രശ്നങ്ങളെ അകറ്റാനായിട്ട് ഓട്സ് വളരെ നല്ലതാണ്. അതിലുപരിയായിട്ട് നമുക്ക് വർക്കൗട്ടിന് മുമ്പായിട്ടും ഒക്കെ കഴിക്കാവുന്ന അടിപൊളി ഒരു കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഒരു ഫുഡാണ്. പ്ലാന്റ് ബേസ്ഡാണ് ഓട്സ് എന്ന് പറയുന്നത്. അത് വലിയ വിലയൊന്നും ഇല്ലാത്ത സാധനമാണ്. അപ്പം ഓട്സ് നമുക്ക് ഫുഡിനകത്ത് ഉൾപ്പെടുത്താം. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് നമുക്ക് ഡയറ്റിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റുന്ന. പിന്നെയും കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്ക് വേ പ്രോട്ടീനൊക്കെ ഉണ്ട്. പക്ഷേ ഞാനിപ്പോൾ വേ പ്രോട്ടീൻ്റെ കാര്യത്തെക്കുറിച്ചൊന്നും പോകുന്നില്ല. നിങ്ങൾക്ക് അത്യാവശ്യം ചീപ്പസ്റ്റായിട്ട് കിട്ടാൻ പറ്റുന്ന ഫുഡുകളെക്കുറിച്ച് മാത്രമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ ഫുഡുകളിലെല്ലാം തന്നെ അത്യാവശ്യം അളവിൽ പ്രോട്ടീനുണ്ട്, അത്യാവശ്യം അളവിൽ ഫാറ്റുണ്ട്, പിന്നെ നല്ല കാർബോഹൈഡ്രേറ്റും ഉണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫുഡിനകത്ത് ആഡ് ചെയ്ത് നോക്കൂ. വെരി ഗുഡാണ്. നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഫലം കിട്ടും. നിങ്ങൾക്ക് നല്ല മസിൽ ബിൽഡിങ്ങും ഒരു ഗെയിനിങ്ങും. നമുക്കറിയാം ഗെയിനിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് ബോഡി ഗെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല കലോറി, നമ്മളിപ്പോൾ കഴിക്കുന്ന നമുക്ക് എത്രയാണോ ശരീരത്തിന് വേണ്ടുന്ന കലോറി അതിൻ്റെ ഒരിരട്ടി അല്ലെങ്കിൽ രണ്ടിരട്ടിയും കൂടെ കലോറി നമ്മുടെ ഉള്ളിലോട്ട് ചെന്നാൽ മാത്രമേ നമുക്ക് ഗെയിനിങ്ങൊക്കെ സാധ്യമാകത്തുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതാണ് വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതിനൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.